നേരത്തെ മണ്ണുമാന്തി യന്ത്രം ഓപ്പറേറ്റ് ചെയ്തവരുടെ കാര്യം പറഞ്ഞിരുന്നു. ദുരന്ത മേഖലയിൽ 60ഓളം മണ്ണുമാന്തി യന്ത്രങ്ങളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ഉപയോഗിച്ചത്. വേതനമില്ലാതെ ഇന്ധനം മാത്രം വാങ്ങിയായിരുന്നു ഇവരുടെ പ്രവർത്തനം. ഇനി നിരവധി ദിവസം ഇതേ ജോലി തുടരുകയും വേണം. അവർക്ക് പറയാനുള്ളതെന്ന് കേൾക്കാം.
ഈ ദുരന്തം ഉണ്ടായത് മുതൽ നിങ്ങൾ എല്ലാവരും ഇവിടെ ഉണ്ട് അല്ലേ?
അതെ, അന്ന് രാത്രി ഒരു
എന്താണ് നിങ്ങൾ ഇത് ചെയ്തപ്പോൾ നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്?
വളരെ ദയനീയമായ ഒരു അവസ്ഥയാണ് ഇവിടെ ഞങ്ങൾ വരുമ്പോൾ തന്നെ ഉണ്ടായത്. അന്ന് ദിവസം രാത്രി ഒരു 2:40 സ്റ്റേഷനിൽ ഒരു കോൾ വന്നിരുന്നു. അപ്പോൾ തൊട്ടടുത്ത പ്രദേശങ്ങളൊക്കെ വെള്ളക്കരയും കൊണ്ട് അവിടെ ഞങ്ങൾ രക്ഷാപ്രവർത്തനമായിട്ട് മുന്നോട്ട് പോയിരുന്നു. അപ്പോൾ അന്ന് കുറച്ച് ഉറങ്ങിപ്പോയി. അപ്പോൾ ആ സമയത്ത് വീണ്ടും വീട്ടിൽ വന്ന് വിളിച്ചിട്ടാണ് നമ്മൾ JCB ഇറ്റാച്ചൊക്കെ ആയിട്ട് ഇങ്ങോട്ട് വരുന്നത്. അന്ന് രാത്രി തന്നെ ഞങ്ങൾ ഇവിടെ എത്തിപ്പെട്ടി. എത്തിപ്പെടുന്ന സമയത്ത് തന്നെ 4 മണിയാകുമ്പോൾ വീണ്ടും ഇവിടെ ഒരു പൊട്ടൽ പൊട്ടി. ഞങ്ങൾക്ക് എങ്ങനെ ഒരു ഭാഗ്യം കൊണ്ട് മാത്രം ആ സമയത്ത് ഇവിടെ കഴിച്ചിലായി പോയതാണ്. പിന്നെ അത് മാത്രമല്ല, ഞങ്ങളെ വാഹനങ്ങൾ, എൻ്റെ ഉടമസ്ഥയിലുള്ള വാഹനങ്ങൾ തന്നെ പറയുമ്പോൾ 5-6 വാഹനങ്ങൾ നിലവിലൂടെ വർക്ക് ചെയ്യുന്നുണ്ട്. ഞങ്ങൾക്കതിന് ഞങ്ങൾ ഡ്രൈവർമാരാണെങ്കിലും അതിന് വേതനം വേണ്ടാന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ ഓണേഴ്സ് ആണെങ്കിലും ഞങ്ങൾക്ക് അതിനൊരു ക്യാഷ് പോലും ഞങ്ങൾ വാങ്ങിക്കുന്നില്ല.
ഈ ദുരന്തഭൂമിയിലെ, ദുരന്തഭൂമി എന്നതിനപ്പുറം ഇങ്ങനെ മനസ്സുള്ള ഒരുപാട് സന്നദ്ധരായിട്ടുള്ള മനുഷ്യന്മാരുണ്ട്.
മനുഷ്യന്മാരുണ്ട്. അവർ ചിത്രത്തിൽ നമുക്ക് കണ്ടുകൊള്ളുന്നില്ല.
തീർച്ചയായിട്ടും എന്താ പറയുക, ഈ വീഡിയോ, അതെ,
നമ്മളിപ്പോൾ കാണുന്നത് ഈ പിന്നെ ചാനലുകൾ വീഡിയോയിൽ കാണുന്ന വളരെ എണ്ണപ്പെട്ട ചില ഒരു മുഖങ്ങൾ മാത്രമായിരിക്കും.
ഒരു സംശയം, ഈ വീഡിയോ കവറേജ് ആഗ്രഹിക്കാത്തവരുണ്ടാവാം.
ഉം, ഉം.
പക്ഷേ ഉള്ളിൽ ഞങ്ങളൊക്കെ ഇത് ഇവിടെ ഉണ്ട് എന്നുള്ളത് മറ്റുള്ളവരറിയണം.
ഉം.
അഥവാ അതൊരു മാനുഷികമായിരിക്കുന്ന ഒരു മനസ്സാണ്, അതൊരു മനസ്സിൻ്റെ ഒരു സംഭവമാണത്.
അതെ അതെ അതെ.
ഞാൻ ഇപ്പം നമ്മളത് അതുകൊണ്ടൊരു റിയാ അതൊന്നും ഉദ്ദേശിക്കുന്നുണ്ടാവില്ല.
അവരുടെ അതെ അതെ അതെ. ഉം, ഉം, ഉം.
എന്നാലും നമ്മളൊക്കെ ഇവിടെ ഉണ്ടായിരുന്ന ഒരു അഭിമാനം ഉണ്ടല്ലോ, ഞാനും അതിനുണ്ട് എന്നുള്ളത് മറ്റുള്ളത്, അല്ലെ എൻ്റെ മക്കൾ, സ്വന്തം മക്കളിനെ കാണുമ്പോൾ ഉണ്ടാകുന്ന, വാപ്പ ചെയ്യുന്നൊരു ജോലി മക്കൾ കാണുമ്പോൾ ഉണ്ടാകുന്ന അതിൻ്റെ തയ്യാറെടുപ്പ്, അത് മറ്റുള്ളവർക്ക് കൂടി പ്രചോദനം കൂടിയാണ്.
ഉം, ഉം. അതെ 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 അതെ. ഉണ്ടായിരുന്നു. ഉം. ഉം, അതെ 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 അതെ. ഉം, ഉം. ഉം, ഉം.
അപ്പോൾ ഞാനിത് കേട്ടപ്പം നമുക്ക് പെട്ടെന്നുണ്ടായതെന്ന് വെച്ചാൽ, ഒരു വേതനവും വാങ്ങാതെ വെറും എണ്ണച്ചെലവിൽ മാത്രം, അതിൻ്റെ മെയിൻ്റനൻസ് അവർ നോക്കുന്നില്ല, അതുപോലെ തന്നെ റിപ്പയറിങ് നോക്കുന്നില്ല, അങ്ങനത്തെ കാര്യങ്ങളൊന്നും അവർ ശ്രദ്ധിക്കാതെ ഇതിൻ്റെ ഓണേഴ്സ്, ഇപ്പം ആ ഒരു ഓഡിയോയിൽ നമ്മൾ കേട്ട 5 വാഹനങ്ങൾ അദ്ദേഹത്തിൻ്റെ എന്തുണ്ട് ഈ ദുരന്തം തുടങ്ങിയ അന്ന് മുതൽ, അഥവാ ഞാൻ മനസ്സിലാക്കുന്നത് ആ ഒന്നാമത്തെ ഉരുൾപൊട്ടലുണ്ടായ അതിന് ശേഷം ആ ടൈം മുതൽ അവരെന്ത് ചെയ്യുന്നുണ്ട്, അവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ഉം. ഉം. ഉം, ഉം, ഉം. ഉം. ഉം, ഉം. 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 അവിടെ ഉണ്ട്.
60ഓളം വാഹനങ്ങൾ, JCBകൾ അവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ഉം. ഉം. ഉം, ഉം.
ഒരാളും തന്നെ എന്ത് ചെയ്യുന്നില്ല, അതിനുള്ള ക്യാഷ് വാങ്ങുന്നില്ല.
ഉം.
അവർക്ക് മണിക്കൂറിന് വില വെച്ചാണ്ട് ജോലി ചെയ്യുന്ന സംഭവമാണത്.
അതെ അതെ അതെ. അതെ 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 അതെ. തീർച്ചയായിട്ടും.
പിന്നെ അതിൻ്റെ ഈ ഡ്രൈവേഴ്സ് ഒരു കൂലി വേണ്ട, അവർ കൂലിപ്പണിക്കാരാണ്, മനസ്സിലായി.
ഉം. ഉം. അതെ അതെ അതെ.
അത് ഏത് ഈ ഓണേഴ്സിനെ സംബന്ധിച്ച് നമുക്ക് പറയാൻ വേണമെങ്കിൽ അവരതിനു മുമ്പേ ക്യാഷ് മുതലാക്കിയിട്ടുണ്ടാവും.
ഉം.
ഞാനത് പറയല്ല, ഒരു നിസ്സാരമായിട്ടല്ല കേട്ടോ,
അല്ല, നമ്മൾ തൊട്ട് മുമ്പ് ഓർമ്മിപ്പിക്കേണ്ട കാര്യം ആംബുലൻസ് ഡ്രൈവേഴ്സിൻ്റെ കാര്യം നമ്മൾ പറഞ്ഞിരുന്നു.
മുമ്പുണ്ടായിരുന്നു. അതെ അതെ, അതിനേക്കാൾ അതെ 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 അതെ, ഒന്നിനെയും കൊച്ചാക്കം ആയിട്ട് പറയല്ല, ഒന്നിനൊന്ന് മെച്ചം എന്ന് വേണമെങ്കിൽ അങ്ങനെ പറയാം.
ഏകദേശം അതുപോലെ അല്ലെങ്കിൽ അതിനേക്കാൾ അപ്പുറത്ത് നിരന്തരമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന പണി. അതെ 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 അതെ. ഉം, ഉം. അതെ, അത്ര രൂപത്തിൽ.
രണ്ട് ടീമും പിന്നെ ചെയ്യുന്നത് ഭയങ്കരമായ ഒരു എന്താ പറയുക, മാതൃകാപരമാണ്.
ഉം, ഉം. അതെ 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 അതെ.
അത് ഞാൻ മനസ്സിലാക്കണം, മിക്കവാറും ഇതൊക്കെ കേരളീയർക്കേ,
ഉം. നമ്മുടെ ഒരു മലയാളികളുടെ അഭിമാനം എന്ന് നമുക്ക് പറയാം.
ആ മലയാളികൾക്ക് ഇതുണ്ടാവുള്ളൂ. കാരണം ആ ഒരു സെക്കൻഡിൽ, ഇപ്പം നേരത്തെ ആംബുലൻസിൻ്റെ കാര്യം പറഞ്ഞപ്പോഴേ, ആ ഒരു സെക്കൻഡിൽ എറണാകുളത്ത് നിന്നും തൃശ്ശൂരിൽ നിന്നൊക്കെയുള്ള ആളുകൾ, നമ്മൾ വിചാരിച്ചാൽ മതി അവിടെ ആളുകളുണ്ടല്ലോ
ഉം. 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 ഉണ്ട്. അത് പൊതുവെ ആളുകൾ അങ്ങനെ ചെയ്യും. അതിനൊക്കെ ആളുകൾ ഉണ്ടാവും, നമ്മളെന്തിനാ പോണ്?
പോണത്. അതെ
അതാണ് പലപ്പോഴും നന്മകളിൽ നമ്മൾ മനുഷ്യന് ചില ആളുകൾക്കൊക്കെ അങ്ങനെ തോന്നലുണ്ട്, അതിനൊക്കെ എല്ലാവരും ഉണ്ടല്ലോ, നമ്മളെന്തിനാന്ന് തോന്നും. അങ്ങനെ എല്ലാവരും തോന്നിക്കഴിഞ്ഞാൽ എവിടെയെങ്കിലും ആളുണ്ടാവുമോ?
അതെ അതെ അതെ. പിന്നെ വേറൊന്നുണ്ട്, ഇതിനൊക്കെ ഇങ്ങനെയൊക്കെ പണി നടക്കുമ്പോഴും അതിനൊരു മോശം പ്രവർത്തനമായിട്ട് കാണുന്ന ആളുകളും വേറെ ഇല്ലാതല്ല.
പക്ഷെ നമ്മൾ ഇത്രയും നല്ല ഈ പറഞ്ഞ പോലെയുള്ള പ്രവർത്തനങ്ങൾ കാണുമ്പോൾ അത്തരം നെഗറ്റീവുകളൊക്കെ നമ്മൾ മറന്നു പോകും. കാരണം അത്രയും അതെ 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 അതെ
അല്ല, ഞാൻ പറഞ്ഞതല്ല, അത് പറയാനുള്ള മനസ്സുണ്ടല്ലോ. അപ്പോൾ അവരെത്രമാത്രം കുടിലതയുള്ള മനസ്സാണെന്നുള്ളതാണ് ഞാൻ സൂചിപ്പിച്ചത്.
ഓ അതെ അതെ തീർച്ചയായിട്ടും.
അത്രത്തോളം. കാരണം ഒരു നന്മ അതിൽ ഇപ്പം ഞാൻ അള്ളാഹുവിൽ അല്ലെങ്കിൽ ദൈവവിശ്വാസികളായിട്ടുള്ള ആളുകൾ പോലും ആവില്ല, അവരൊന്നും പ്രതീക്ഷിക്കാതെ എന്താണ് ഇറങ്ങുന്നത്.
അതെ അതെ അങ്ങനെ ചെയ്യുന്ന ആൾക്കാരുണ്ടാവും.
അപ്പോൾ തീർച്ചയായിട്ടും ഒരു ദൈവവിശ്വാസിയായിട്ടുള്ള ഒരു അള്ളാഹുവിൽ വിശ്വസിക്കുന്നതിനും വിശ്വാസിക്ക് തീർച്ചയായിട്ടും ഇത് ഇരുലോകത്തിലും ഉപകാരപ്പെടുന്നൊരു പണിക്കാണ് നിൽക്കുന്നത്.
അതെ അതെ അതെ. അവിടെ നമ്മൾ ആ ഒരു അതെ അതെ ആ നിയ്യത്തിൻ്റെ ഒരു പ്രാധാന്യം കൂടി അവിടെ ഉണ്ടെങ്കിൽ അല്ലേ?
നമുക്കൊന്നും ചിന്തിക്കാൻ പറ്റാത്ത രൂപത്തിലുള്ള പണിയാണത്. തീർച്ചയായിട്ടും അവർക്കത് ഉണ്ടാവട്ടെ, നമുക്ക് ആശംസിക്കാം.
തീർച്ചയായിട്ടും ഉണ്ടാവട്ടെ ഇൻഷാ അല്ലാ.
നല്ലൊരു അധ്വാനമാണ്.
ആ അങ്ങനെ ഉണ്ടാവട്ടെ.
അവരെ കുടുംബത്തെ വിട്ടുകൊണ്ടാണ് അവരോട് പണിയെടുത്തുകൊണ്ടിരിക്കുന്നത്. അപകടങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യത ഉണ്ട്. ഒന്നും മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് അവർ പിന്നെ ഇറങ്ങുന്നത്. തീർച്ചയായിട്ടും അവർക്ക് അതിനൊരു പ്രതിഫലം അള്ളാഹു നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കാം.
നമുക്ക്.